സംസ്ഥാനപാതയായ തൊടുപുഴ പാലാ റോട്ടിൽ സിഗ്നൽ ലൈനുകൾ മാഞ്ഞ നിലയിൽ. റോഡിന് നടുവിലെ വരകൾ മിക്കയിടങ്ങളിലും മാഞ്ഞു പോയിട്ടുണ്ട്. ഇതോടെ കൊടും വളവുകളിൽ വാഹനങ്ങൾ കൂട്ടിയിടിക്കുവാനുള്ള സാധ്യത ഏറിയിരിക്കുകയാണ്.
മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാനപാതയുടെ ഭാഗമായ തൊടുപുഴ പാലാ റോഡിൽ സിഗ്നൽ ലൈനുകൾ വ്യാപകമായി മാഞ്ഞുപോയി കഴിഞ്ഞു. റോഡിലെ കൊടും വളവുകളിലൊന്നും ഇപ്പോൾ നടുവരകൾ കാണാനേയില്ല. നടുക്കണ്ടം മുതൽ നെല്ലാപ്പാറ വരെയുള്ള വളവുകളിലെല്ലാം സ്ഥിതി ഇതാണ്. വാഹനങ്ങൾ പരസ്പരം കൂട്ടിമുട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ക്രോസ് ചെയ്യാൻ കഴിയുന്ന ഭാഗങ്ങളെയും ചെയ്യാൻ കഴിയാത്ത ഭാഗങ്ങളെയും അടയാളപ്പെടുത്തുന്ന വരകളാണ് ഇപ്പോൾ കാണാനില്ലാത്തത്. നോ ക്രോസിംഗ് ലൈനുകൾ കുറുകെ കടന്നാൽ ട്രാഫിക് കുറ്റമായി കണ്ട് വാഹന ഡ്രൈവർമാരെ ശിക്ഷിക്കാൻ നിയമമുള്ള നാട്ടിലാണ് ഇത്തരം വരകളൊന്നും കാണാനില്ലാത്തത്. വരകൾ മാഞ്ഞുപോയ ഇടങ്ങളെല്ലാം അപകട മേഖലകളുമാണ്. ഉന്നത നിലവാരത്തിൽ ടാർ ചെയ്തിരിക്കുന്ന റോഡാണിതെങ്കിലും കൃത്യതയോടെയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളിൽ നടക്കാറേയില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.